വർഷം 1964. സദേൺ കാലിഫോർണിയയിലെ സ്കൂൾ ഓഫ് സിനിമാറ്റിക് ആർട്സിൽ സിനിമാ മോഹവും തലയിൽ നിറച്ച് ഒരു യുവാവ് സർവകലാശാല പ്രവേശന പരീക്ഷയ്ക്കെത്തുന്നു. പക്ഷേ ഏറ്റവും കുറവ് മാർക്കാണ് ആ യുവാവിന് ലഭിച്ചത്. തോറ്റു പിന്മാറാൻ ആ ചെറുപ്പക്കാരൻ ഒരുക്കമല്ലായിരുന്നു. അടുത്ത വർഷം വരെ കാത്തിരുന്നു. നിർഭാഗ്യവശാൽ ആ വർഷവും പുറത്തായി. മൂന്നാം വർഷം കൂടുതൽ ഒരുക്കത്തോടെ പരീക്ഷ എഴുതി. എന്നാൽ ലഭിച്ച ഗ്രേഡ് സി. സിനിമ പഠിക്കാനോ സിനിമ പിടിക്കാനോ യാതൊരു യോഗ്യതയും ഇയാളിൽ കാണുന്നില്ല എന്നാണ് അവിടുത്തെ ഒരു അധ്യാപകൻ ഉപദേശിച്ചത്. ഒരുപാട് മോഹവുമായി എത്തി പ്രവേശനം പോലും ലഭിക്കാതെ സർവകലാശാലയിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ കാലം അയാളെ നോക്കി പുഞ്ചിരി തൂകിയിട്ടുണ്ടാകും. കാരണം സർവകലാശാല പഠനത്തിന്റെ യോഗ്യതയില്ലെന്ന് വിലയിരുത്തപ്പെട്ട ആ ചെറുപ്പക്കാരൻ സിനിമയുടെ സർവകലാശാലയായി മാറുന്ന കഥയാണ് കാലം കരുതി വെച്ചിരുന്നത്. അതെ, ലോകം കണ്ട പ്രതിഭാധനനായ സിനിമാ സംവിധായകൻ സ്റ്റീവൻ സ്പിൽബർഗ് ആയിരുന്നു അത്. പറഞ്ഞു വരുന്നത് അദ്ദേഹത്തെക്കുറിച്ചല്ല, സ്റ്റീവൻ സ്പിൽബർഗിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സിനിമയെക്കുറിച്ചാണ്. 11 ഓസ്കാർ നോമിനേഷനുകൾ, അതിൽ മികച്ച സംവിധായകൻ ഉൾപ്പെടെ 5 എണ്ണവും മറ്റനേകം ബഹുമതികളും കരസ്ഥമാക്കിയ സിനിമ. 1998-ൽ ഇറങ്ങിയ ഈ സിനിമയിലെ ആദ്യ 26 മിനിറ്റ് നേരത്തെ യുദ്ധരംഗങ്ങൾ പറയും സംവിധായകന്റെയും സിനിമയുടെയും ലെവൽ. യുദ്ധത്തിന്റെ തീവ്രതയും അതിന്റെ പരിണാമ ഫലങ്ങളും ഒരുപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഛായാഗ്രഹണവും എഡിറ്റിങ്ങും. എല്ലാത്തിനുമുപരി Steven Spielberg എന്ന മഹാരഥന്റെ കയ്യൊപ്പും കൂടിയായപ്പോൾ ഹോളിവുഡിൽ പിറന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യുദ്ധ ചിത്രമായിരുന്നു. പറഞ്ഞു വരുന്നത് സേവിംഗ് പ്രൈവറ്റ് റയാൻ എന്ന ഹോളിവുഡ് യുദ്ധ സിനിമയെക്കുറിച്ചാണ്. Robert റോഡാറ്റിന്റെ കഥയ്ക്ക് Steven Spielberg സംവിധാനം ചെയ്ത ഈ അമേരിക്കൻ എപ്പിക് വാർ ചിത്രം നടക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധകാലത്താണ്. 4 പട്ടാളക്കാരായ സഹോദരന്മാരിൽ ജീവിച്ചിരിക്കുന്ന അവസാന വ്യക്തിയാണ് ജെയിംസ് ഫ്രാൻസിസ് റയാനെ തേടി US army ranger captain John H മില്ലറും സംഘവും നടത്തുന്ന തിരച്ചിലാണ് ചിത്രത്തിന്റെ പ്രമേയം. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധ സിനിമകളിലൊന്നാണിത്. യുദ്ധത്തിനിടെ 3 സഹോദരങ്ങൾ കൊല്ലപ്പെടുകയും നാലാമത്തെ ഇളയ സഹോദരനായ ജെയിംസ് റയാനെ കാണാതാവുകയും ചെയ്യുന്നു. അവനെ തിരഞ്ഞു പോകുന്ന ക്യാപ്റ്റൻ മില്ലറിന്റെയും കൂട്ടാളികളുടെയും യാത്രയാണ് സിനിമ പറയുന്നത്. ചോര ചിന്തുന്ന യുദ്ധരംഗങ്ങളേക്കാൾ മനസ്സിൽ തട്ടുന്ന വൈകാരിക മുഹൂർത്തങ്ങളാണ് സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. ടോം ഹാങ്ക്സ് എന്ന നടന്റെ അഭിനയ മുഹൂർത്തങ്ങളും കൂടെ ചേർന്നപ്പോൾ പ്രേക്ഷകന് ലഭിക്കുന്നത് വേറിട്ട ഒരു ചലച്ചിത്രാനുഭവമാണ്. ഓരോ സീനുകൾ കാണുമ്പോഴും ചിന്തിച്ചിരിക്കുന്നത് ഈ സിനിമ ശരിക്കും 1998-ൽ നിർമ്മിച്ചു തന്നെയാണോ എന്നായിരുന്നു. ടെക്നോളജി ഇത്രയേറെ വികസിച്ച ഇക്കാലത്ത് ഇറങ്ങുന്ന പല സിനിമകളുടെയും നിലവാരം ആ കാലത്തെ ഒരു സിനിമക്കുണ്ടാവുക എന്നത് പറയുന്നത് ഒരു Steven Spielberg മാജിക് തന്നെയാണ്. ക്യാപ്റ്റൻ ജോൺ എച്ച് മില്ലറായി ടോം ഹാങ്ക്സ് എത്തിയ ചിത്രത്തിൽ പ്രൈവറ്റ് ജെയിംസ് ഫ്രാൻസിസ് റയാൻ എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ കഥാപാത്രമായി Matt Damon ആണ് അഭിനയിച്ചിരിക്കുന്നത്. പ്രൈവറ്റ് റിച്ചാർഡ് റൈബണായി Edward Burns എന്നിവരും തകർത്തഭിനയിച്ചിട്ടുണ്ട്. ഇവരെ കൂടാതെ Tom Sizemore, Vin Diesel എന്നിങ്ങനെ വലിയൊരു താരനിര ചിത്രത്തിലുണ്ട്. ക്രിറ്റിക്സിന്റെ ഇടയിൽ അതിഗംഭീര അഭിപ്രായം നേടിയ ഈ ചിത്രം 11 അക്കാദമി അവാർഡുകൾക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. 4 എണ്ണം വിജയിക്കുകയും ചെയ്തു. Steven Spielberg മികച്ച സംവിധായകനുള്ള പുരസ്കാരവും ഈ ചിത്രത്തിലൂടെ നേടി.
ഈ ചിത്രം മികച്ച നിരൂപക പ്രശംസയും നിരവധി പുരസ്കാരങ്ങളും നേടിയതിനു പുറമെ ബോക്സ് ഓഫീസിൽ ഗണ്യമായ വരുമാനം നേടിയിട്ടുണ്ട്. വേൾഡ് വൈഡായി 481.8 ദശലക്ഷം ഡോളറാണ് സിനിമ നേടിയത്. 1998-ൽ ഏറ്റവും വരുമാനം നേടുന്ന രണ്ടാമത്തെ സിനിമയായിരുന്നു സേവിംഗ് പ്രൈവറ്റ് റയാൻ. കണ്ടു കഴിഞ്ഞാൽ ആരുടെയും കണ്ണ് നിറയ്ക്കും ഈ ചിത്രം. അവസാനത്തെ ആ സല്യൂട്ട് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ നിന്നൊന്ന് സല്യൂട്ട് അടിച്ചു പോകും. അത്രയും രോമാഞ്ചവും വേദനയും സ്നേഹവും ആ ഒരു അവസാന 10 മിനിറ്റ് സിനിമ സമ്മാനിക്കുന്നുണ്ട്. ഒരു ഗംഭീര അനുഭവം തന്നെയായിരിക്കും സിനിമ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കണ്ട് അനുഭവിക്കേണ്ട സിനിമ പ്രൈം വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്.